നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. നമ്മൾ വളരെ പണ്ട് മുതലേ കേൾക്കുന്നൊരു കാര്യമാണ് ചാരസുന്ദരിമാർ അഥവാ വിഷകന്യകമാർ എന്നറിയപ്പെടുന്ന ചാരസുന്ദരിമാർ. മിക്ക രാജ്യങ്ങളും സുന്ദരികളായ സ്ത്രീകളെ ചാരവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പണ്ട് ഇന്ത്യയിലൊക്കെ അങ്ങനെ വിഷകന്യകളെ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് ചാണക്യൻ്റെ കഥകളിലും മറ്റും ഒക്കെ. വിഷകന്യകൾ എന്ന് പറയുന്നത് വിഷകന്യകകൾ എന്ന് പറയുന്നത് ചില പ്രത്യേകതരം വിഷങ്ങൾ അവർ സേവിക്കുമത്രേ. അത് സേവിച്ചിട്ട് അവർ വിവിധ ശത്രുക്കളായ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ രാജാവുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കും. അവരുമായിട്ട് എന്താണ് ഒരു സെക്സ്വൽ കോണ്ടാക്റ്റിൽ, ലൈംഗിക ബന്ധത്തിലേർപ്പെടും. ആ രാജകൊട്ടാരത്തിൽ എങ്ങനെയെങ്കിലും കടന്നുകൂടി രാജാവിനെ വശീകരിച്ച് സെക്സ്വൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുകയും അങ്ങനെ നിരന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മൂലം ആ രാജാവിൻ്റെ ശരീരത്തിൽ ഈ സ്ത്രീകൾ കഴിക്കുന്ന വിഷാംശം കടന്നു ചെല്ലുകയും രാജാവ് മരിക്കുകയും ചെല്ല ചെയ്യുന്ന രീതിയിൽ വിഷകന്യകമാരെ ഉപയോഗിച്ചിരുന്നു എന്ന് പണ്ട് കാലത്തൊക്കെ ചില കഥകളിലും അല്ലെങ്കിൽ നോവലുകളിലുമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, അല്ലാതെ യാഥാർത്ഥ്യവുമാണ്. പക്ഷേ ഇപ്പോൾ ഇത്തരം വിഷകന്യകളെ അല്ലെങ്കിൽ ചാരസുന്ദരികളെ വിദഗ്ധമായി ഉപയോഗിക്കുന്നത് ഇസ്രായേലാണ്. കാരണം പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൽ ഏകദേശവും നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ അധികം പേരും ഇത്തരം സ്ത്രീകളാണ്. അവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലോട്ട് സ്പ്രെഡായിട്ടുണ്ട്. ആ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് സൈനിക മേധാവിമാരെ അല്ലെങ്കിൽ ഭരണത്തലവന്മാരെയൊക്കെ അവർ ഇങ്ങനെ തന്നെ തേൻകെണികളിൽപ്പെടുത്തി സ്വാധീനിക്കുന്നു എന്നാണ്. എന്നിട്ട് ആ രാജ്യങ്ങളുടെയൊക്കെ ഇമ്പോർട്ടൻ്റായ വിവരങ്ങൾ അടിച്ചു മാറ്റുന്നു എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പേജറുകൾ, ഹിസ്ബുള്ള അവരുടെ ആശയവിനിമയങ്ങൾക്കായി തൈവാൻ്റെ കമ്പനിയിൽ നിന്ന് വാങ്ങിയിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചതുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ കഥകളാണ് വരുന്നത്. കാരണം ഇസ്രായേലിൻ്റെ ചാരസംഘടനയിൽപ്പെട്ട ക്രിസ്റ്റീന എന്ന് പറയുന്ന യുവതിയാണ് ഈ ഒരു പേരിനു വേണ്ടി മാത്രം ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ തൈവാൻ്റെ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ച് വിതരണം ചെയ്യുവാനുള്ള കോൺട്രാക്റ്റ് എടുത്തിരുന്നത് എന്ന ഒരു ഒരു യാഥാർത്ഥ്യം കൂടി വ്യക്തമാകുമ്പോൾ നമ്മൾക്ക് ഈ ചാരസുന്ദരിമാരുടെ ഒരു എന്താണ് സ്വാധീനവും അവരുടെ ഒരു പ്രവർത്തന മേഖലയും വിലയിരുത്താൻ പറ്റും. മൊസാദിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ സ്ത്രീകളാണെന്നാണ് പറയുന്നത്. അതും അതിസുന്ദരികളായ സ്ത്രീകൾ. യൂറോപ്പിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ ഇസ്രായേൽ കുടിയേറി പാർത്ത ജൂത സ്ത്രീകളാണ് എന്നാണ് പറയുന്നത്. ഇവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഹണി ട്രാപ്പിൽ ഏർപ്പെടുകയും ഇപ്പോൾ ഇസ്രായേൽ ഭക്തരൊക്കെ അവർ അവരുമായിട്ട് സെക്സിലേർപ്പെടാൻ അഥവാ കിടപ്പറ പങ്കിടുവാൻ മൊസാദ് അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ കിടപ്പറ പങ്കിട്ട് തന്നെ ആ രാജ്യങ്ങളുടെയൊക്കെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് മൊസാദിന് കൊടുക്കുകയുമാണ് ചെയ്തത്. അത് മൊസാദിനും ഇസ്രായേലിനും ശത്രുരാജ്യങ്ങളെ തോൽപ്പിക്കുന്നതിന് വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് നേടിക്കൊടുക്കുന്നുണ്ട്. നമ്മൾ പുരാണ കഥകളിലൊക്കെ വിഷകന്യകളെ പറ്റി പഠിച്ചിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ ഒരു നിശ്ചിത അളവിൽ വിഷങ്ങൾ സേവിച്ചതിന് ശേഷം ശത്രുരാജ്യത്തേക്ക് കടന്നു ചെല്ലുകയും ഈ വിഷകന്യകളുടെ രാജാവ് ശത്രുരാജ്യത്തേക്ക് തന്നെ താനുമായ ശത്രുതയിലുള്ള രാജ്യത്തേക്ക് കടത്തിവിടുകയും അവർ ശത്രുരാജാവിൻ്റെ കൊട്ടാരത്തിൽ എങ്ങനെയെങ്കിലും എത്തി അതിസുന്ദരികളായിരിക്കും. അപ്പോൾ ആ രാജാവിനെ വശീകരിച്ച് അയാളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും കുറച്ച് കഴിഞ്ഞ് ഈ വിഷകന്യകൾ കഴിച്ച ആ പ്രത്യേകതരം വിഷം ഈ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന രാജാവിൻ്റെ ശരീരത്തിലേക്ക് പതുക്കെ പതുക്കെ കടന്നു ചെല്ലുകയും ഒടുവിൽ അയാൾ മരിക്കുകയുമാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ആ കാലഘട്ടങ്ങളിൽ ചാരസുന്ദരിമാരെ ഉപയോഗിച്ചിരുന്നെങ്കിൽ മൊസാദ് മറ്റൊരു രീതിയിൽ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുകയാണ്. എന്തായാലും പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം പുതിയ രീതികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നേരിയൊരു അഡ്വാൻറ്റേജ് ഇസ്രായേലിനുണ്ട് എന്ന് പറയാം. പക്ഷേ പാലസ്തീൻ്റെ പോരാട്ടം നിലയ്ക്കുന്നില്ല. ഇത് സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അവർക്ക് അവകാശപ്പെട്ടതാണ്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ പാലസ്തീനും പാലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സമന്വയം മാത്രമേ ഇവിടെ സാധ്യമാകൂ. എല്ലാത്തിനേക്കാളും വലുത് മനുഷ്യ ജീവനാണ്. ആ മനുഷ്യജീവൻ നിലനിർത്തുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വതന്ത്രരായി പിറന്നു വീഴുന്ന ഓരോ ഇസ്രായേലി കുട്ടികൾക്കും ഓരോ പാലസ്തീനി കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.